5-ന് മുകളിലുള്ള സംഖ്യകളൊക്കെ കുട്ടികൾക്ക് ഗുണിക്കാൻ വളരെ പ്രയാസമാണല്ലേ. നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് വിരൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഗുണന പ്രക്രിയ എളുപ്പമാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. 5-ന് മുകളിലുള്ള സംഖ്യകളെ ഗുണിക്കുന്നതിനായിട്ട് ഇതുപോലെ നമ്മുടെ വിരലുകൾ നമ്മൾ 6, 7, 8, 9, 10 എന്നിങ്ങനെ നമ്പറിട്ട് മനസ്സിൽ കരുതുക. അതിനുശേഷം നമുക്ക് ഏത് സംഖ്യയാണോ ഗുണിക്കേണ്ടതെന്ന് നോക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 7നെ 8 കൊണ്ടാണോ ഗുണിക്കേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വിരലുകൾ 7-ലെ ഇടതുവശത്ത് 7-ലെ വിരലും വലതുവശത്ത് 8-ലെ വിരലും തമ്മിൽ ചേർത്ത് വെക്കുക. ചിത്രത്തിൽ കാണുന്ന പോലെ ചേർത്ത് വെക്കുക. അതിൻ്റെ താഴേക്ക് നമ്മൾ ചേർത്ത് വെച്ച വിരൽ ഉൾപ്പെടെ എത്ര വിരലാണ് താഴേക്കുള്ളതെന്ന് നോക്കുക. അപ്പോൾ 5 വിരലാണല്ലോ. അപ്പോൾ അത് ആദ്യം 5 ആയിരിക്കും നമ്മുടെ ഉത്തരം. ഇനി അതിന് മുകളിലേക്ക് 3 വിരൽ ഇടതുവശത്തും 2 വിരൽ വലതുവശത്താണല്ലോ. 3നെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 6 ആണല്ലേ കിട്ടുക. അപ്പോൾ 5ഉം 6ഉം. അപ്പോൾ 7 × 8-ൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 56 നമുക്ക് എളുപ്പത്തിൽ കിട്ടും. 5ഉം 6ഉം നമ്മളങ്ങനെ ആലോചിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി മറ്റൊരു സംഖ്യ നമുക്ക് നോക്കാം. 8 × 8 ആണെങ്കിൽ നമ്മളിവിടെ എന്തായിരിക്കും ചെയ്യുക? 8 × 8 ചെയ്യുമ്പോൾ നമുക്ക് 3 വിരലുകൾ രണ്ട് വശത്തും താഴേക്ക് വരുന്നു. അപ്പോൾ 3ഉം 3ഉം 6 ആദ്യത്തെ സംഖ്യ. ഇനി മുകളിലേക്ക് നോക്കുകയാണെങ്കിലോ 2 വിരലാണ് രണ്ട് വശത്തും ഉള്ളത്. അപ്പോൾ 2 × 2 4. അപ്പോൾ നമുക്ക് 6ഉം 4ഉം 64 എന്നുള്ള ഉത്തരം വളരെ എളുപ്പത്തിൽ കിട്ടും അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഗുണനപ്പട്ടിക എളുപ്പമാക്കാൻ പറ്റും. 9-ൻ്റെയും നമുക്ക് 11-ൻ്റെയും ഒക്കെ നമ്പറുകൾ ഗുണിക്കാനുള്ള സൂത്രവിദ്യകളും നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ കൂടി ആ വീഡിയോകൾ കൂടി ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞൻ അറിവുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.